മറ്റൊരു വാർത്തയിലേക്ക് കൂടി. കള്ളക്കടൽ പ്രതിഭാസം തുടരുകയാണ്. നാളെ രാത്രി വരെ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നത്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെയും വിവരങ്ങൾ സൂര്യഗായത്രിയാണ് നൽകുന്നത്. സൂര്യഗായത്രി, ഈ കടലാക്രമണ ഭീഷണി ഇങ്ങനെ തുടരുന്നൊരു സാഹചര്യത്തിൽ എന്തൊക്കെ ക്രമീകരണങ്ങളാണ് വരുത്തിയിരിക്കുന്നത്? മുൻകരുതലുകളായി മറ്റും ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
അജിംഷദ്, കഴിഞ്ഞ തവണ ഈ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകുന്ന സമയത്ത് നേരത്തെ മുന്നറിയിപ്പുകളൊന്നും നൽകിയിട്ടില്ല എന്ന പരാതി മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള കടൽക്ഷോഭമാണ് thiruvananthapuram മുതൽ അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലകളിലെ തീരദേശ മേഖലയിൽ കഴിഞ്ഞ തവണ കടൽ ഈ ഒരു പ്രതിഭാസം ഉണ്ടായപ്പോൾ നേരിടേണ്ടി വന്നത്. ആ സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് കണക്കിലെടുത്ത് ഇന്നിപ്പോൾ നേരിട്ട് തന്നെ ഇന്നലെ രാത്രി തന്നെ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് അധികൃതർ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും നൽകിയിട്ടുണ്ട്. ഇന്ന് പതിനൊന്നര വരെ വലിയ രീതിയിൽ തിരമാലകൾ ഉണ്ടാകാനും കടൽക്ഷോഭം രൂക്ഷമാകാനുമുള്ള സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഇത് കണക്കിലെടുത്ത് അധികൃതരുടെ അറിയിപ്പോടുകൂടി തന്നെ ഈ തീരദേശ പ്രദേശത്ത് നിന്നും മാറി താമസിക്കണം. അതുപോലെ തന്നെ വള്ളങ്ങൾ ഉൾപ്പെടെയുള്ളവ സുരക്ഷിത സ്ഥാനത്ത് കെട്ടിയിട്ട് സംരക്ഷിക്കണമെന്നടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ഇവർക്ക് നൽകിയിട്ടുള്ളത്. ഇന്ന് പതിനൊന്നര വരെയാണ്. ഈ ഒരു സമയത്തിനുള്ളിൽ പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ ഒന്നേ പോയിന്റ് നാല് മീറ്റർ വരെ തിരമാലകൾ ഉയരാനുള്ള സാധ്യതയുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകരുത് എന്നൊരു നിർദ്ദേശം നൽകിയിട്ടില്ല, ജാഗ്രതാ നിർദ്ദേശം മാത്രമാണ് നൽകിയിട്ടുള്ളത്. തമിഴ്നാട് തീരത്തും ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ തവണ വലിയ തുറ അതുപോലെ തന്നെ അഞ്ചുതെങ്ങ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ വലിയ രീതിയിൽ കടൽ കരയിലേക്ക് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വീടുകളിലൊക്കെ തന്നെ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ മുന്നറിയിപ്പ് ലഭിക്കാത്തത് കൊണ്ട് തന്നെ വേണ്ട സ്ഥലത്തേക്ക് സുരക്ഷിതമായി മാറാൻ കഴിഞ്ഞില്ല എന്ന പരാതികൾ ആ ഒരു സ്ഥല സമയത്ത് ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുന്നറിയിപ്പ് ഇത്തവണ നേരത്തെ നൽകിയിട്ടുള്ളത്. ഇന്ന് പതിനൊന്ന് മണിവരെയാണ് കടൽ ക്ഷോഭമുണ്ടാകും, ഇത്തരത്തിൽ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകും എന്ന് അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു സമയത്ത് മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ പ്രദേശവാസികളും ജാഗ്രത പാലിക്കണം. അതുപോലെ തന്നെ അധികൃതർ ഈ ഒരു സമയത്ത് കടൽ
ശരി സൂര്യഗായത്രി, സൂര്യഗായത്രിയാണ് കടൽ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്, ജാഗ്രതാ നിർദ്ദേശങ്ങളുടെ അടക്കം വിശദാംശങ്ങൾ നൽകിയത്.